രാജ്യത്തെ നടുക്കിയ ഒരു നിർണായക അറസ്റ്റ്. മാരക വിഷമായ Ricin ഉപയോഗിച്ച് ഒരു ജൈവായുധം നിർമ്മിച്ച് ഇന്ത്യയിൽ വലിയ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ട 3 പേരെ ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് പിടികൂടി. തീവ്രവാദ ബന്ധം ആരോപിക്കപ്പെടുന്നവരിൽ ഒരു ഡോക്ടറും ഉൾപ്പെടുന്നുവെന്ന വിവരം അന്വേഷണ ഏജൻസികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിൽ ആക്രമണം നടത്താനായിരുന്നു ഇവരുടെ പദ്ധതി. ആവണക്കിന്റെ കുരുവിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യന് ഏറ്റവും അപകടകരമായ വിഷവസ്തുക്കളിൽ ഒന്നാണ് Ricin. ആവണക്കെണ്ണ ഉൽപ്പാദിപ്പിച്ചതിനു ശേഷം ബാക്കിയാകുന്ന അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഇത് വേർതിരിച്ചെടുക്കുന്നത്. പിടികൂടിയ സംഘം Ricin ഉപയോഗിച്ച് ഒരു Biological Weapon നിർമ്മിക്കാനുള്ള ശ്രമത്തിലായിരുന്നുവെന്ന് ATS വ്യക്തമാക്കി. ഈ ജൈവായുധം ഉപയോഗിച്ച് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ ആക്രമണം നടത്താനായിരുന്നു ഇവർ പദ്ധതി ഇട്ടതെന്നാണ് സൂചന. Ricin വിഷബാധയേറ്റാൽ ഫലപ്രദമായൊരു പ്രതിവിധി നിലവിൽ ലഭ്യമല്ല എന്നതാണ് ഇതിന്റെ മാരകമായ വശം. വിഷബാധയേറ്റാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളെ ലഘൂകരിക്കാനും ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ പിന്തുണക്കാനും മാത്രമേ ഡോക്ടർമാർക്ക് സാധിക്കൂ. ഓക്സിജൻ, ഫ്ലൂയിഡുകൾ തുടങ്ങിയ സപ്പോർട്ടീവ് കെയറുകൾ നൽകുക എന്നതാണ് പ്രധാന ചികിത്സാ രീതി. ശരീരത്തിൽ പ്രവേശിച്ച വിഷം പുറന്തള്ളേണ്ടത് ശരീരം തന്നെയാണ്. രാസായുധ നിരോധന സംഘടന റൈസിനെ രാസായുധങ്ങളുടെ ഷെഡ്യൂൾ 1-ലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ലോകത്തെ ഏറ്റവും കർശനമായി നിയന്ത്രിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന വിഷവസ്തുക്കളിൽ ഒന്നാണിത്. Ricin എത്രത്തോളം അപകടകരമാണെന്ന് ഈ വർഗീകരണം സൂചിപ്പിക്കുന്നുണ്ട്. Ricin വിഴുങ്ങിയാലോ ശ്വസിച്ചാലോ അല്ലെങ്കിൽ കുത്തിവെച്ചാലോ ആളുകൾ മരിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ചർമ്മത്തിലൂടെ ഇത് മനുഷ്യ ശരീരത്തിലേക്ക് അകത്ത് കയറില്ല എന്നത് ഒരു ആശ്വാസമാണ്. മാത്രമല്ല, വെള്ളത്തിൽ ചേരുമ്പോൾ Ricin ദുർബലമാവുകയും ഉയർന്ന താപനിലയോ അഗ്നിയിലോ നശിക്കുകയും ചെയ്യും. ഈ സ്വഭാവ സവിശേഷതകൾ ജൈവായുധമായി ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ പ്രയോഗത്തിൽ ചില പരിമിതികൾ ഉണ്ടാക്കുന്നുണ്ട്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് അതീവ രഹസ്യമായാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. പ്രതികളെ പിടികൂടിയപ്പോൾ ആയുധങ്ങളും വെടിക്കോപ്പുകളും ഉൾപ്പെടെയുള്ളവ കണ്ടെടുത്തിട്ടുണ്ട്. ഈ ആയുധങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തിയതാണെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചന. പ്രതികളിൽ നിന്ന് 3 തോക്കുകളും 30 വെടിക്കോപ്പുകളും കൂടാതെ 4 ലിറ്റർ ആവണക്കണ്ണയും പിടിച്ചെടുത്തിട്ടുണ്ട്. Ricin ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുവാണ് ആവണക്കെണ്ണ. ഈ വസ്തുക്കളെല്ലാം സൂചിപ്പിക്കുന്നത് Ricin നിർമ്മാണവും ഒപ്പം തോക്ക് ഉപയോഗിച്ചുള്ള മറ്റ് ആക്രമണങ്ങളും നടത്താൻ ഇവർ പദ്ധതി ഇട്ടിരുന്നു എന്നതാണ്. അറസ്റ്റിലായവർക്ക് നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ISISന്റെ നിർദ്ദേശാനുസരണമാണോ ഇവർ ഇന്ത്യയിൽ ജൈവായുധ ആക്രമണത്തിന് പദ്ധതി ഇട്ടതെന്നും അവർക്ക് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും ATS വിശദമായി അന്വേഷിക്കുന്നുണ്ട്. പിടിയിലായവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ Hyderabad ഇലെ രാജേന്ദ്ര നഗർ സ്വദേശി 36 വയസ്സുള്ള അഹമ്മദ് മുഹിയുദ്ദീൻ സയ്യദ് എന്ന ഡോക്ടറാണ്. Ricin പോലുള്ള വിഷവസ്തുക്കളെക്കുറിച്ചും അതിന്റെ ജൈവായുധ സാധ്യതകളെക്കുറിച്ചും ഇയാൾക്ക് ലഭിച്ച അറിവ് ഈ പദ്ധതിയിൽ നിർണായകമായി. പിടിയിലായ ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീൻ സയ്യിദ് ചൈനയിലാണ് MBBS പഠനം പൂർത്തിയാക്കിയത്.
വൈദ്യശാസ്ത്രപരമായ അറിവുകൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ ഇയാൾ ശ്രമിച്ചു എന്നത് ഗുരുതരമായ വിഷയമാണ്. Ricin ഉൽപാദനത്തെക്കുറിച്ചും അത് മനുഷ്യ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചും ഇയാൾക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഭീകരാക്രമണം നടന്നതിനാണ് ഇയാൾ അഹമ്മദാബാദിൽ എത്തിയതെന്ന് ATS സ്ഥിരീകരിച്ചു. ലക്നൗ, ഡൽഹി തുടങ്ങിയ രാജ്യത്തെ പ്രധാനപ്പെട്ട മെട്രോ നഗരങ്ങളിൽ ആക്രമണങ്ങൾ നടത്താനായിരുന്നു ഇവരുടെ പദ്ധതി. ജനസാന്ദ്രതയേറിയ നഗരങ്ങളിൽ Ricin അടങ്ങിയ ജൈവായുധം പ്രയോഗിച്ചാൽ വലിയ ദുരന്തമാകും സംഭവിക്കുക. Ricin നിർമ്മാണത്തിനും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും ഗുജറാത്തിലെ അഹമ്മദാബാദ്, വഡോദര പോലുള്ള സ്ഥലങ്ങൾ താവളമാക്കാൻ ഇവർ ശ്രമിച്ചു. ഗുജറാത്ത് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ കൃത്യസമയത്തുള്ള ഇടപെടലാണ് ഈ വലിയ വിപത്ത് തടഞ്ഞത്. ആവണക്കെണ്ണ വേർതിരിച്ചെടുത്ത ശേഷം ബാക്കി വരുന്ന അവശിഷ്ടങ്ങളിൽ നിന്ന് Ricin വേർതിരിക്കുന്നത് സങ്കീർണമായൊരു പ്രക്രിയയാണ്. ഈ സംഘം Ricin എങ്ങനെ നിർമ്മിക്കാൻ പദ്ധതിയിട്ടു, അതിനുവേണ്ട ഉപകരണങ്ങൾ എവിടെ നിന്ന് സംഘടിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ATS ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. പരമ്പരാഗത ആക്രമണ രീതികളിൽ നിന്ന് മാറി ജൈവായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്താനുള്ള തീവ്രവാദ ശ്രമങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇതിനെ നേരിടാൻ സുരക്ഷാ ഏജൻസികൾക്ക് കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. പിടിയിലായ മറ്റു രണ്ട് പ്രതികളുടെ പങ്ക്, Ricin നിർമ്മാണത്തിലെ അവരുടെ പങ്കാളിത്തം, അവർക്ക് ലഭിച്ച സാമ്പത്തിക സഹായം തുടങ്ങിയ കാര്യങ്ങൾ ATS വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഇവർക്ക് ഇന്ത്യക്കുള്ളിൽ മറ്റേതെങ്കിലും സഹായികൾ ഉണ്ടോ എന്നതിനെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ആയുധങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് കടത്തിയെന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനിലെ ഏതെങ്കിലും തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ഈ ആക്രമണ പദ്ധതിയിൽ നേരിട്ട് പങ്കുണ്ടോ എന്നും ATS പരിശോധിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ വിവരങ്ങൾ കൈമാറാനും സാധ്യതയുണ്ട്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ഈ ഓപ്പറേഷൻ ഒരു വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ പദ്ധതിയുടെ തടസ്സപ്പെടുത്തൽ സുരക്ഷാ ഏജൻസികളുടെ കാര്യക്ഷമതയുടെ നേർചിത്രമാണ്. Ricin പോലുള്ള വിഷവസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ പൊതുജന ആരോഗ്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കണം, ചികിത്സ നൽകണം എന്നതിനെക്കുറിച്ച് ആരോഗ്യ വിഭാഗവും സുരക്ഷാ ഏജൻസികളും തമ്മിൽ കൂടുതൽ ഏകോപനം ആവശ്യമാണ്.